MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ ഡൊമിനിക് ജെ കാട്ടൂർ.
വിലാപകാവ്യങ്ങൾ. ഇംഗ്ലീഷ് സാഹിത്യത്തിൽ നിന്നും മലയാളം കടം കൊണ്ട ഒരു കാവ്യരൂപമാണ് വിലാപഗാനം. ഇംഗ്ലീഷിൽ ഇതിന് എലിജി എന്ന് പറയുന്നു. വളരെ ഹൃദയബന്ധമുള്ള ഒരാളുടെ വേർപാടിൽ മനംനൊന്ത് എഴുതുന്ന ദീർഘകാവ്യങ്ങളായിരിക്കും ഇവ. മിൽട്ടന്റെ ലിസിഡസ്, ഷെല്ലിയുടെ അഡോണേ, ടെന്നിസന്റെ ഇൻമെമ്മോറിയം തുടങ്ങിയവ പ്രസിദ്ധമായ പാശ്ചാത്യ വിലാപകാവ്യങ്ങളാണ്. ശ്രദ്ധേയങ്ങളായ നിരവധി വിലാപകാവ്യങ്ങൾ മലയാളത്തിൽ രചിക്കപ്പെട്ടിട്ടുണ്ട്. CS Subramanian പോറ്റിയുടെ ഒരു വിലാപം, M രാജരാജവർമ്മയുടെ പ്രിയവിലാപം തുടങ്ങിയ കൃതികളാണ് ഈ കാവ്യരൂപത്തിൻ്റെ മലയാളത്തിലെ ആദ്യ മാതൃകകൾ. 1909 VC Balakrishna Panicker രചിച്ച ഒരു വിലാപം എന്ന കാവ്യം വിലാപകാവ്യത്തിൻ്റെ ലക്ഷണങ്ങൾ തികഞ്ഞതാണ്. വിഷൂചികാബാധയാൽ മരണമടഞ്ഞ ഭാര്യയുടെ മൃതദേഹവും മടിയിൽ വെച്ചുകൊണ്ട് ഏകനായി ഭർത്താവ് വിലപിക്കുന്നതാണ് ഈ കാവ്യത്തിൻ്റെ പ്രമേയം. കുമാരനാശാന്റെ കാവ്യജീവിതത്തിൽ ദൃഢമായ ബന്ധം പുലർത്തിയിരുന്ന AR രാജരാജവർമ്മയുടെ മരണം കവിയിൽ ഏൽപ്പിച്ച ആഘാതത്തിൻ്റെ ചിത്രം പ്രരോദനം എന്ന കാവ്യത്തിൽ നമുക്ക് കേൾക്കാം. AR രാജരാജവർമ്മയുടെ വ്യക്തിവൈശിഷ്ട്യവും അദ്ദേഹം മലയാളത്തിന് നൽകിയ സംഭാവനകളും ജീവിതം, മരണം എന്നിവയെക്കുറിച്ചുള്ള സംവാദങ്ങളും ഒക്കെ ഈ കാവ്യത്തിൽ നാം കണ്ടുമുട്ടുന്നു. നാലപ്പാട്ട് നാരായണമേനോന്റെ കണ്ണുനീർത്തുള്ളി എന്ന കാവ്യം ഭാര്യയുടെ നിര്യാണം ഓർത്തുള്ള വിലാപമാണ്. കുമാരനാശാന്റെ വിയോഗം പ്രമേയമാകുന്ന ഒരു വിലാപകൃതിയാണ് മുതുകുളം പാർവതിയമ്മയുടെ ഒരു വിലാപം. ആശാന്റെ മരണത്തെ കേന്ദ്രീകരിച്ച് നിരവധി വിലാപകാവ്യങ്ങൾ മലയാളത്തിൽ തുടർന്നും ഉണ്ടായിട്ടുണ്ട്. ഭാര്യ, സുഹൃത്ത്, ഗുരുനാഥൻ എന്നിങ്ങനെ ആരുടെയെങ്കിലും മരണത്തോട് ബന്ധിപ്പിച്ച് ഒട്ടേറെ വിലാപകാവ്യങ്ങൾ മലയാളത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിലും അവയിൽ ഏറ്റവും പ്രസിദ്ധി ചങ്ങമ്പുഴ കൃഷ്ണപിള്ള രചിച്ച രമണൻ എന്ന കാവ്യത്തിനാണ്. പാശ്ചാത്യ സാഹിത്യത്തിൽ പ്രശസ്തമായ ആരണ്യവിലാപകാവ്യങ്ങളുടെ രീതിയാണ് ഈ കൃതിയിൽ സ്വീകരിച്ചിട്ടുള്ളത്. ഇടയ ജീവിതവും ഗായക സംഘവും വനപശ്ചാത്തലവുമൊക്കെ ഈ കവിതകളിൽ ഉണ്ടാകണം. രമണൻ, മദനൻ, ചന്ദ്രിക എന്നീ കഥാപാത്രങ്ങൾ മുഖ്യമായും ഈ കാവ്യത്തിൽ പ്രത്യക്ഷപ്പെടുന്നു. രമണന്റെയും ചന്ദ്രികയുടെയും പ്രണയവും രമണന്റെ ആത്മഹത്യയും മദനന്റെ ദുഃഖവുമൊക്കെ ഈ കാവ്യത്തിൽ അവതരണം കൊള്ളുന്നു. തൻ്റെ പ്രിയ സുഹൃത്തായിരുന്ന ഇടപ്പള്ളി രാഘവൻ പിള്ളയുടെ അകാല നിര്യാണമാണ് ഈ കാവ്യരചനയ്ക്ക് ചങ്ങമ്പുഴയെ പ്രേരിപ്പിച്ചത്.
വ്യക്തി, അയാളുടെ സ്വകാര്യമായ അനുഭവങ്ങൾ, സ്വകാര്യമായ ബന്ധങ്ങൾ, മനസ്സിൽ നിറഞ്ഞുനിന്ന ഓർമ്മകൾ ഒക്കെയാണ് വിലാപകാവ്യങ്ങളുടെ ആന്തരിക മണ്ഡലം. അത് ആസ്വദിക്കാനും അത്തരത്തിലൊരു മനോമണ്ഡലം വായനക്കാർ സ്വയം നിർമ്മിച്ചെടുക്കേണ്ടതുണ്ട്.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM MALAYALAM എല്ലാ ദിവസവും രാവിലെ 7 മണിക്കും രാത്രി 8:50-നും.